അന്യഗ്രഹ ജീവികളെ കുറിച്ച് കേൾക്കാൻ എപ്പോഴും ആളുകൾക്ക് ഭയങ്കര ത്വരയാണ്.
ഉം.
ഈ അന്യഗ്രഹ ജീവികളുണ്ടോ, ഈ ഉൽക്ക എന്ന് പറയുന്ന സാധനം ഉണ്ടോ, ഈ ചിഹ്നഗ്രഹം എന്ന് പറയുന്നതൊക്കെ ഉണ്ടോ, ഉണ്ട് എന്ന് പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നുണ്ട്. കുറേ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു ഉൽക്കയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ ലോകത്തെ ലക്ഷ്യമാക്കി വരുന്നുണ്ട്. അത് പിന്നെ എന്താണ് എന്ന് കണ്ടുപിടിച്ചോ? അങ്ങനെ ഒരു സാധനം വരുന്നുണ്ടോ? അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ആ സാധനം വരുമോ?
ഈ സാധനം സാധനം എന്ന് പറഞ്ഞ ആ സാധനത്തിൻ്റെ പേര് ത്രീ I Atlas എന്നാണ്. ആ three I Atlas അത് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നിന് ആണ് കണ്ടെത്തിയത്.
Three I Atlas. Okay, അറ്റ്ലസ് ആണെങ്കിൽ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായിരിക്കും. ഇല്ല,
അങ്ങനെയല്ല, ആ അറ്റ്ലസ് അല്ല, ഇത് asteroid terrestrial impact last alert system. അപ്പോൾ അതിൻ്റെ ചുരുക്ക പേരാണ് അൽ Atlas, asteroid terrestrial impact last alert system.
Atlas
അത് നാസ തയ്യാറാക്കിയ ഒരു ദ- ദൂരദർശിനിയാണ്. അപ്പോൾ അതിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ, ആണ് ഇത്തരത്തിൽ ഒരു ഒരു സംഗതി, ഒരു ചിഹ്നഗ്രഹം ആണെന്നാണ്. ചിഹ്നഗ്രഹം എന്ന് പറഞ്ഞാൽ ഉൽക്കയുമല്ല, എന്നാലൊരു ആ, ഗ്രഹവുമല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു സാധനം. അത് അതിവേഗതയിൽ ഇങ്ങ് വരുന്നു എന്നുള്ളത് പിന്നീടുള്ള നിരീക്ഷണത്തിൽ മനസ്സിലായി. അതൊരു ഇൻ്റർസ്റ്റെല്ലർ സംഗതിയാണ്. ഇൻ്റർസ്റ്റെല്ലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ളതല്ല, മറ്റെവിടുന്നോ വരുന്ന ഒരു സാധനം. അതായത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു സംഗതി. അപ്പോൾ നമ്മുടെ മനുഷ്യരുടെ കണ്ടെത്തലുകളിൽ ഇതുവരെ മൂന്ന് ഇൻ്റർസ്റ്റെല്ലർ സബ്ജക്റ്റുകൾ ഒബ്ജക്റ്റുകളെ നമ്മുടെ സൗരയൂഥത്തിൽ കണ്ടെത്തിയിട്ടുള്ളൂ. ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ ഔമുവാമുവ, ആ പേര് പ്രശ്നമാണ് കേട്ടോ, ഔമുവാമുവ എന്നുള്ള ഒരു പേര് രണ്ടായിരത്തി പതിനേഴിൽ ഒരെണ്ണം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലൊരു ബോ അതറിയില്ല, ഞാൻ ഓർക്കുന്നു, ആ ഒരു പേര് ഇരിക്കട്ടെ.
അത് ചൈന കണ്ടെത്തിയതാണോ? ഔമ ഉവ്വ എന്നൊക്കെ കേൾക്കുമ്പോ
രണ്ടായിരത്തി പത്തൊമ്പതില് ബോറിസോ എന്ന് പറഞ്ഞ ഒരു ചിഹ്ന ഇതേപോലെ ഒരു ഇൻ്റർസ്റ്റെല്ലർ, അതായത് മറ്റേതോ ഒരു പ്ലാനറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു, മറ്റേതോ ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചങ്ങാതി ഹാർവാർഡ് ഹാർവാർഡ് സർ ആ, സർവകലാശാലയുടെ പ്രൊഫസർ ഡോക്ടർ അവി ലീബ്, അദ്ദേഹം ഒരു ഞെട്ടിക്കുന്ന ഒരു നിഗമനം നടത്തി.
ഉം. ഉം.
കാര്യം ഈ അവി ലീബ് എന്ന് പറയുന്നയാൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് നിരന്തരം ആ, ഗവേഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തി ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ഈ ആവി ലീബിൻ്റെ വെളിപ്പെടുത്തൽ പ്രകാരം ഈ വരുന്ന ഈ ത്രീ I Atlas എന്ന് പറയുന്നത് ഒരു ചിഹ്നഗ്രഹമല്ല, അതൊരു അന്യഗ്രഹ ജീവികളുടെ രഹസ്യ ദൗത്യമാണ്. അതൊരു മദർഷിപ്പാണ്, അതായത് ഒരു ബഹിരാകാശ പേടകം ആണ്. മദർഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് വേറെ കുറേ സംഗതികളുണ്ടാകാം.
ഉം.
അതായത് അദ്ദേഹം പറയുന്നത് അത് ഭൂമിയോട് അടുത്തടുത്ത് വരുന്ന സമയത്ത് അതിൽ നിന്ന് ചെറിയ ചില പ്രോബുകൾ, പ്രോബുകളെന്ന് പറഞ്ഞാൽ ഏഹ്, നമ്മളിപ്പോൾ നമ്മുടെ ചന്ദ്രനിൽ നമ്മൾ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോ സംഗതികൾ അങ്ങോട്ട് ഇറക്കി വിടുമല്ലോ, നിരീക്ഷണ പേടകം അല്ലെങ്കിൽ അവിടെ നിരീക്ഷിക്കുക, അതിനെയൊക്കെയാണ് പ്രോബ് എന്ന് വിളിക്കുക. അപ്പോൾ ഈ പറയുന്ന മദർഷിപ്പിൽ നിന്ന് മറ്റ് ചില ചെറിയ ചെറിയ പ്രോബുകൾ അത് ഭൂമിയെ ലക്ഷ്യമാക്കി വരുമെന്ന് ഇയാൾ കഴിഞ്ഞിടയിൽ ഒരു പ്രഖ്യാപനം നടത്തി. അപ്പോൾ അതും കൂടി നോക്കുമ്പോൾ ഇത് സംഗതി പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഈ ത്രീ എ അറ്റ്ലസിൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ രൂപം നമ്മളെ ഞെട്ടിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു റോക്കറ്റിന് സമാനമായ രൂപഘടനയാണ്, പക്ഷേ അതൊരു പാറയായിട്ട് തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. നിരന്തരം ഇങ്ങനെ കറങ്ങി തിരി അതിവേഗതയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് മൈൽ വേഗതയിൽ ആണ് കണ്ടെത്തി വരുന്നത്. അത് അതിൻ്റെ വ്യാസം എന്ന് പറയുന്നത് നാൽപ്പത്താറ് കിലോമീറ്റർ വ്യാസം, വലിപ്പം അത്ര ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും വേഗതയിൽ, അതായത് സെക്കൻഡിൽ മുപ്പത്തിയേഴ് മൈൽ വേഗതയിൽ അസാധാരണ വേഗം, സാധാരണ വാൽ നക്ഷത്രങ്ങളെയോ അല്ലെങ്കിൽ ഉൽക്കകളെയോ ചിഹ്നഗ്രഹങ്ങളെയോ നമ്മൾ ഇത്രയും ഒരു സവിശേഷതയോടെ കണ്ടിട്ടില്ല, ഇത്ര വേഗത. അത് മാത്രമല്ല, ഇത് ഏതെങ്കിലും ഒരു ഭ്രമണപഥത്തെ ആസ്പദമാക്കിയല്ല ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് നേരെ സൂര്യനെ ലക്ഷ്യമാക്കി അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടെത്തിയപ്പോൾ ഏതാണ്ട് നമ്മളിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ കിലോമീറ്റർ ദൂരം നിൽക്കുന്ന ഒരു സാധനമായിട്ടാണ് നമ്മളിതിനെ കണ്ടെത്തിയത്. ഇത് ഈ ഈ സെപ്റ്റംബറിൽ, ഇപ്പോൾ സെപ്റ്റംബർ മാസമാണല്ലോ, ഈ സെപ്റ്റംബറിൽ നമുക്കിത് ഏറ്റവും അടുത്ത് കാണാവുന്ന ഒരു സംഗതിയായിട്ട് വരും. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബറിൽ, ഇപ്പോൾ സെപ്റ്റംബറാണ്, ഈ സെപ്റ്റംബറിലാണ് ഈ ത്രീ I Atlas ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത ദൂരത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോഴും അതിൻ്റെ ദൂരം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് കോടി കിലോമീറ്റർ അകലെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച് ഈ ത്രീ I Atlas എന്ന് പറയുന്നത് ഒരു ഭീഷണിയും സൃഷ്ടിക്കുന്ന ഒരു സംഗതിയല്ല. പക്ഷേ ഈ സാധനം ഈ ചൊവ്വയുടെ പരിസരത്തൂടി കടന്നു പോകുന്നുണ്ട്. ചൊവ്വയുടെ പരിസരത്തൂടി കടന്നു പോകുക മാത്രമല്ല, ചൊവ്വയുടെ ഭ്രമണപഥം ഭേദിച്ചാണിത്, അത്രയ്ക്ക് വേഗതയിലാണിത് വരുന്നത്. അവ അവിടെ നമ്മൾ ഇതിൻ്റെ ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി ഒരാളെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു സംഗതി ചൊവ്വ പര്യവേഷണത്തിന് വേണ്ടി, നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് മാർസ് റിക്കണൈസൻസ് ഓർബിറ്റർ എന്ന് പറയുന്ന ഒരു ഉപഗ്രഹം നമ്മുടെ അവിടെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് സെപ്റ്റംബർ മുപ്പതിന് ഈ ത്രീ I അറ്റ്ലസിൻ്റെ ഒരു ചിത്രം എടുക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇനി എന്തുകൊണ്ട് ഈ ത്രീ I Atlas ഇത്ര ഭീതിപ്പെടുത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ സ്വഭാവം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ സാധാരണ ഈ വാൽ നക്ഷത്രങ്ങളോ ഉൽക്കകളോ വരുമ്പോൾ അതിൽ ഈ തണുത്തുറഞ്ഞ ഐസ് അതിലുണ്ടാകും. അത് വലിയ രീതിയിൽ അത് സഞ്ചരിക്കുമ്പോൾ വെള്ളം പുറന്തള്ളിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ രീതി. പക്ഷേ ഈ ത്രീ I Atlas വരുമ്പോൾ പുറന്തള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ കാർബൺ ഡൈ ഓക്സൈഡ് വലിയ രീതിയിൽ, കാർബൺ വലിയ രീതിയിൽ പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ ഈ കാർബൺ പുറത്തു വിടണമെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇന്ധനം കത്തുന്നുണ്ടാവണമല്ലോ, ഏതെങ്കിലും യന്ത്രം പ്രവർത്തിക്കണമല്ലോ. അത് കണ്ടുകൊണ്ടാണ് ഓരോരുത്തരും പറയുന്നത് ഇതൊരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണ് എന്നുള്ളത്. സാധാരണ ഈ ഉൽക്കകളോ മറ്റോ കാണുകയാണെങ്കിൽ അതിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലായിരിക്കും. പക്ഷേ ഇതിൻ്റെ നിരീക്ഷിക്കുമ്പോൾ ഇതിൽ ഇരുമ്പിൻ്റെ അംശം കുറവാണ്. പകരം നിക്കലും സയനൈഡ്, നമ്മുടെ വിഷമുണ്ടല്ലോ ജോളി കലക്കി കൊടുത്ത, അപ്പോൾ ആ സയനൈഡ് ഇതൊക്കെയാണ് ഇതിൽ ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ ജെയിംസ് വെബ് എന്നും പറഞ്ഞൊരു ടെലസ്കോപ്പ് ഉണ്ട്, അതിലൂടെ നിരീക്ഷിച്ചപ്പോൾ നമ്മൾ കണ്ടെത്തിയത്. അതുമാത്രമല്ല, ഇത് ആദ്യം കണ്ടെത്തിയപ്പോൾ ഇതിൻ്റെ കളറ് ചുവപ്പായിരുന്നു, അതായത് കത്തി ജ്വലിക്കുന്ന ഒരു വസ്തുവായിരുന്നു. പക്ഷേ ഇത് സൂര്യനെ ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ സൗരയൂഥത്തിൽ സൂര്യനെ ലക്ഷ്യമാക്കി സൂര്യൻ്റെ ഏതാണ്ട് പതിമൂന്ന് കോടി കിലോമീറ്റർ വരെ അടുത്ത് ഈ എത്തും എന്നാണ്, ഈ ത്രീ I Atlas എത്തുമെന്നാണ്. അതിനുശേഷം സ്വാഭാവികമായിട്ട് സൂര്യൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പൂർണ്ണമായും കത്തിത്തീരും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂര്യനിൽ ചെന്ന് പതിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആ സൂര്യനിലോട്ട് അടുക്കും തോറും ഇതിൻ്റെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ കണ്ടെത്തിയപ്പോൾ, അതായത് കഴിഞ്ഞ ജൂലൈ ഒന്നിന് ഇത് കണ്ടെത്തിയപ്പോൾ ചുവന്ന് തുടുത്ത് ജ്വലിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ നമീബിയ അതിന് മുകളിൽ വെച്ചുള്ള നിരീക്ഷണത്തിൽ ഇതിൻ്റെ നിറം ഇപ്പോൾ കാണുന്നത് പച്ച നിറത്തിലാണ്. അപ്പോൾ സൂര്യനോടടുക്കുമ്പോൾ ഇതിൻ്റെ നിറം നീലയാകും എന്നും പറയപ്പെടുന്നു. അറിയില്ല എന്തായി തീരുമെന്നുള്ളത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അതിലുള്ള എന്താ പറയുക വാതകങ്ങൾ അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന സംഗതികൾ അതിൻ്റെ ജ്വലനമായിരിക്കാം ഇത്തരത്തിൽ നിറം മാറ്റത്തിന് കാരണം എന്നുള്ളതാണ്. ഇനി ശാസ്ത്രലോകം മറ്റൊന്നുകൂടി കണ്ടെത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ നിഗമനം ഇങ്ങനെയാണ്: മനുഷ്യർ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ ഒരു സംഗതിയാകാം ഈ ത്രീ I Atlas എന്ന് പറയുന്നത്. അതിൻ്റെ നമുക്കതിൻ്റെ സാമ്പിൾ കിട്ടാനൊന്നും മാർഗമൊന്നുമില്ല. അതിൽ സാധാരണ നമ്മൾ ഈ ഉൽക്കയോ അല്ലെങ്കിൽ വാൽനക്ഷത്രമോ അത് കാണുക ഒരു പാറയുടെ രൂപത്തിലായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ത്രീ I Atlas എന്ന് പറയുന്നത് നമ്മുടെ ഈ നമ്മുടെ സൗരയൂഥം രൂപപ്പെടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഭൂമിയും മറ്റ് എട്ട് ഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് എവിടെയോ നടന്ന ഒരു കൂട്ടിയിടിയുടെ ഫലമായിട്ട് പൊട്ടിത്തെറിച്ച ഒരു എന്താ പറയുക പാറക്കഷ്ണമാകാം, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പ്രപഞ്ചത്തിൻ്റെ മറ്റൊരറ്റത്ത് നിന്ന് ലക്ഷ്യമാക്കി വന്ന ഒരു സംഗതിയാകാം. ഒരു പക്ഷേ ഈ എന്താ പറയുക നമ്മുടെ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് സംസാരിക്കുന്നവർ പറയുന്നത് ഭൂമിക്കുള്ള ഒരു വാണിംഗ് ആകാം, ഒരു അപായ സന്ദേശമാകാം ഇത്. അങ്ങനെ പല രീതിയിലുള്ള ആശങ്കകൾ ഈ ത്രീ I Atlas കുറിച്ച് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഈ വർഷം അവസാനം നവംബറിലോ ഡിസംബറിലോ ഇത് സൂര്യനെ ലക്ഷ്യമാക്കി അതിനോട് ഏറ്റവും അടുത്തെത്തും. അതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമുക്ക് കൗതുകത്തിനപ്പുറം ഭീതി ഉണ്ടാക്കും എന്നുള്ള കാര്യം നിസ്സംശയമാണ്.